നമസ്കാരം. തിരുവനന്തപുരത്തിന് പുതിയ Kochuveli railway station. ഈ ടൈറ്റിൽ കേൾക്കുമ്പോൾ പലർക്കും ഒരു സംശയം ഇപ്പോൾ തോന്നിക്കാണും. കൊച്ചുവേളിയിൽ ഒരു railway station already ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്തിനെക്കുറിച്ചാണ് ഞാൻ ഈ സംസാരിക്കുന്നതെന്ന് ആർക്കാണെങ്കിലും ഒരു സംശയം തോന്നാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ പറഞ്ഞ ഒരു സംശയത്തിന് അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഈ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പോവേണ്ടത് thiruvananthapuram സെൻട്രലിലേക്കാണ്, നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. എന്തുകൊണ്ട് kochuveli railway സ്റ്റേഷനെ കുറിച്ച് സംസാരിക്കുമ്പോൾ thiruvananthapuram സെൻട്രലിന് ഇത്ര ഇമ്പോർട്ടൻസ് എന്ന് പലർക്കും സംശയമുണ്ടാവും. അതിന് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ആദ്യം എന്താണെന്ന് നോക്കാം. തിരുവനന്തപുരത്തിനെ സംബന്ധിച്ചിടത്തോളം പല രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. അത് റെയിൽവേയുടെ ഡബിളിംഗ് വർക്കിലാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് ഇൻഫ്രാസ്ട്രക്ചറിലാണെങ്കിലും ഒരുപാട് രീതിയിൽ മുന്നിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നൊരു സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ ആ ഒരു സമയമാണ്. അതേസമയം തിരുവനന്തപുരത്തെ റെയിൽവേ ഡെവലപ്മെൻറ്റുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ thiruvananthapuram സെൻട്രലിൽ സമഗ്രമായ ചേഞ്ചസ് ആണ് വരുന്നത്. അത് എസ്പെഷ്യലി railway station നവീകരണവും അനുബന്ധ മറ്റ് സൗകര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പക്ഷേ ആ വരുന്ന പ്രോജക്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് കണ്ടന്റ് ചെയ്തപ്പോൾ ഞാൻ പലയിടത്തും കേട്ടത് അല്ലെങ്കിൽ അറിഞ്ഞ വിവരങ്ങൾ അനുസരിച്ച് നമുക്കിനി ഈ പറഞ്ഞ ഒരു ട്രാഫിക് കൺജഷൻ, അതായത് റെയിൽവേ ട്രാഫിക് കൺജഷന് പരിഹാരം thiruvananthapuram റെയിൽവേ സ്റ്റേഷനിൽ ഇല്ല എന്നുള്ളത് വളരെയധികം ക്രൂഷ്യലായ ഒരു പോയിന്റ് തന്നെയാണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് നമ്മുടെ thiruvananthapuram central railway station അടുത്തുള്ള പാർക്കിംഗ് ഏരിയ ആണ്. സ്റ്റേഷൻ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പല പാർക്കിംഗ് ഏരിയാസ് ഡെവലപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോലും നമുക്കിനി ഈ thiruvananthapuram സെൻട്രലിൽ ഡെവലപ്മെന്റിന് സ്ഥലപരിമിതി എന്ന് പറയുന്നത് വളരെയധികം ക്രൂഷ്യലായിട്ട് ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്. അത് എസ്പെഷ്യലി ഈ പറഞ്ഞ റെയിൽവേ ട്രാഫിക് കൺജഷൻ മാറ്റുന്നതിലാണ്. നമുക്ക് അഡീഷണലായിട്ട് പുതിയ ട്രെയിനുകളെ എത്തിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഉള്ളതിനെ മാനേജ് ചെയ്യാനോ കഴിയാത്തൊരു സിറ്റുവേഷനാണ് thiruvananthapuram സെൻട്രൽ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് thiruvananthapuram സെൻട്രലിനെ ഇൻടാക്റ്റായിട്ട് അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് thiruvananthapuram നോർത്ത് എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം കൊച്ചുവേളിയെ സമഗ്രമായ ചേഞ്ചസിലൂടെ ഈ പറഞ്ഞ ഒരു ട്രാഫിക് കൺജഷൻ തിരുവനന്തപുരത്തിൻ്റെ മറ്റ് പല പ്രശ്നങ്ങളും പോലെ തന്നെ റെയിൽവേയുടെ ഈ പറഞ്ഞ ഒരു ഇഷ്യൂവും സോൾവ് ചെയ്യാൻ പോകുന്നു എന്നാണ്. വർഷങ്ങളായി പല പ്രധാനപ്പെട്ട ദീർഘദൂര ട്രെയിനുകളും കൊച്ചുവേളിയിൽ നിന്നാണ് ആരംഭിക്കുന്നതും അവസാനിക്കുന്നതെന്ന് യാത്ര ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ അതിനെ കുറച്ചുകൂടെ ഇൻറ്റൻസായിട്ട് പ്ലാനിങ്ങിലൂടെയും അതുപോലെ തന്നെ എക്സിക്യൂഷനിലൂടെയും വലിയ രീതിയിലേക്ക് മാറ്റുന്നു എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഡെവലപ്മെൻറ്റ് പോയിന്റ് ഓഫ് വ്യൂവിൽ സംസാരിക്കുമ്പോൾ നമുക്ക് thiruvananthapuram സെൻട്രലിൽ പ്രധാനമായിട്ടും ഇനി അഡീഷണൽ ട്രാക്കുകൾ ആഡ് ചെയ്യാനുള്ളൊരു സ്ഥലപരിമിതി അല്ലെങ്കിൽ ഇനി സ്ഥലം ഏറ്റെടുക്കാനോ അത്തരത്തിലേക്ക് പോകാവുന്ന കൺഫ്യൂഷനുകളെന്ന് പറയുന്നത് വളരെയധികം കൂടുതലാണ്. പക്ഷേ കൊച്ചുവേളിയുടെ അവസ്ഥ അങ്ങനെയല്ല. നമുക്ക് ആവശ്യമായ സ്ഥലം ഇപ്പോൾ ഓൾറെഡി കൊച്ചുവേളിയിലുണ്ട്. ഇനി നമുക്ക് സ്ഥലം ഏറ്റെടുക്കലൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ ഇതിനെ വലിയൊരു സ്റ്റേഷനാക്കി മാറ്റാം. thiruvananthapuram സെൻട്രലിൻ്റെ ഒരു ട്രാഫിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കൃത്യമായ രീതിയിൽ ഈ പറഞ്ഞ kochuveli വച്ച് മാനേജ് ചെയ്യാൻ കഴിയും എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. kochuveli പോലെ തന്നെ thiruvananthapuram സൗത്ത് എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം നേമം റെയിൽവേ സ്റ്റേഷനിലും സമഗ്രമായ ചേഞ്ചസ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു കണ്ടന്റ് നെക്സ്റ്റ് വീക്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ പറഞ്ഞ സൗത്തിനെയും നോർത്തിനെയും നേമത്തിനെയും കൊച്ചുവേളിയും വെച്ച് thiruvananthapuram സെൻട്രലിനെ അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് പ്ലാനിങ്ങിലൂടെ thiruvananthapuram ത്തെ റെയിൽവേ സംസ്കാരത്തിനും സൗകര്യത്തിനും വലിയ രീതിയിലുള്ളൊരു ചേഞ്ചസ് ഈ വരുന്ന പ്രോജക്റ്റോടു കൂടി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ നമുക്കിനി അറിയാനുണ്ട്. ഈ വരുന്ന വിവരങ്ങൾ അനുസരിച്ച് കൃത്യമായ രീതിയിൽ അപ്ഡേറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ thiruvananthapuram ത്തെ റെയിൽവേക്ക് ഉണ്ടാവുന്ന പല ഡെവലപ്മെന്റിനും ഈ പറഞ്ഞ kochuveli railway സ്റ്റേഷനും നേമം റെയിൽവേ സ്റ്റേഷനും ഒരു കാരണമാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്ക് ജനറലി ഉള്ളത്. ഇത് വലിയൊരു പ്രോജക്റ്റാണ്. അതായത് നമ്മുടെ thiruvananthapuram ത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാവുന്ന റെയിൽവേയുടെ എല്ലാ ഇഷ്യൂസും സോൾവ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഈ പ്രോജക്റ്റിനെയും കാണുന്നത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഭാവിയിൽ കണ്ട് മനസ്സിലാക്കാം. ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. Thank you.